ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം അല്ലേ അമ്പുവാ? അപ്പോൾ നമ്മളിന്ന് നമ്മളെ Waveland പാർക്കിലേക്ക് പോകട്ടാ. നമ്മളെ പെരുവള്ളൂരുള്ള പെരുവള്ളൂർക്കാണ്ട് എത്തേണ്ട അവിടെയുള്ള പാർക്കൊക്കെ പോവാണ്. നമ്മളിതിൻ്റെ മുമ്പ് രണ്ട് പ്രാവശ്യം അവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവന് ജനിക്കണതിൻ്റെ മുമ്പാണ് അവിടെ പോയിട്ടുണ്ട്. അപ്പം ഞാനും കൂട്ടി ഒന്ന് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും അവിടെ ഒരുപാട് മാറ്റം വരുത്തിയതൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കാണാൻ എടുത്തിട്ട് നമ്മൾ ഇന്നത്തെ ഒരു വ്ളോഗ്, കുറേ ദിവസമായി വ്ളോഗൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഒരു പുതിയൊരു വ്ളോഗ് നമ്മൾ പെരുവള്ളൂർക്ക് പോണ യാത്രാ വ്ളോഗാണ്. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്ന് വെച്ചാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഇനി തുടർന്നുള്ള വീഡിയോസുകളൊക്കെ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പെരുവള്ളൂരത്തെ Waveland അറിയ പാർക്കൊക്കെ അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ അല്ലേ അമ്പുട്ടാ? അപ്പോൾ ഞങ്ങളിതാ ഇവിടുന്ന് ഇങ്ങനെ പോകണം. ഇപ്പോൾ ഏകദേശം നമ്മളെ മുട്ടിയാറ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് പോകേണ്ടത് മുട്ടിയാറ പുകയൂര് റൂട്ടാണ് കേട്ടോ പോകേണ്ടത്. നമ്മളെ ഇതിൻ്റെ ലൊക്കേഷൻ ഏതായാലും അതിൽ പിന്നെ ഇത് വെക്കണ്ട്. നമ്മൾ വണ്ടി ബൈക്കുമ്മൽ ആയതുകൊണ്ട് യാത്ര ഫുള്ള് ബ്ലോക്കാക്കി ചെയ്യണില്ല. അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിത് ഏകദേശം പോയി നമ്മളെ മുട്ടിയാറ മുട്ടിച്ചിറ പള്ളിയാണ് കേട്ടോ അത്. മുട്ടിച്ചിറ ശ്രോതാക്കളുടെ പള്ളിയാണ്. മക്കാമും കാര്യങ്ങളൊക്കെ അല്ലേ എല്ലാവർക്കും അറിയാലോ, നമ്മൾ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. ഇവിടെയാണ് മുട്ടിച്ചിറ ആണ്ട് നേർച്ചയൊക്കെ നടക്കൽ. നമ്മൾ ഏകദേശം തൽപ്പാറമെന്ന് വേറെ ഇവിടുന്ന് റൊട്ടേഷൻ ചെയ്തിട്ടാണ് ആണ്ട് കയറുക. ഇപ്പം എൻ എച്ച് ഹൈവേ വന്നതോട് കൂടി തന്നെ ഒരുപാട് ബ്ലോക്കൊക്കെ ഉണ്ടാവും. ഇന്ന് പിന്നെ ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് നല്ല ബ്ലോക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ആ ബ്ലോക്ക് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് അവിടെ എത്തണം. അപ്പോൾ നമ്മൾ നേരെ അവിടെ എൻ എച്ച് റോങ് സൈഡ് വണ്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി വരുന്ന നേരെ നമ്മൾ വേവിലാൻഡിലേക്ക് പോകണം. അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മളവിടെ ഏകദേശം പുകയൂർ എത്താനായിട്ടുണ്ടാവും. പുകയൂർ ഇവിടെ മറ്റേ ശ്രീകൃഷ്ണ ജയന്തിൻ്റെ ബ്ലോക്കാണ് കാണേണ്ടത്. ഒരുപാട് നേരമായിട്ട് പുകയൂരെത്തിയിട്ട് നല്ല ബ്ലോക്കാണ്.
അപ്പോൾ നമ്മളത് കഴിഞ്ഞ ജാഥൻ്റെ കൂട്ടത്തിൽ അങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ കുറേ ബ്ലോക്കും പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ Waveland amusement പാർക്കിന് മുമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വൈഫും മോനതാ മുന്നിലാണ്ട് നടക്കണേ. നമ്മൾ ഒരുപാട് നേരം നല്ല പെട്ട് നല്ല ബ്ലോക്കായിരുന്നു, നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ ഒരു എയർപോർട്ട് വണ്ടി വന്നുകൊണ്ട് മാത്രമേ കഴിച്ചിലായത്. നമ്മളതിൻ്റെ ഉള്ളിൽ കയറും. നമ്മളിപ്പോൾ അതാ പാർക്കിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല അടിപൊളി വ്യൂ ആണ് ഉണ്ട്. മിനിയൂട്ടിൻ്റെ അവിടുത്തെ അവിടുത്തെ തോന്നുന്നുണ്ട്. നമ്മളാണ്ട് കയറി ഇറങ്ങാൻ നിൽക്കുകയാണ്. വണ്ടി സൈഡാക്കണം. ഇവിടെ നല്ലൊരു സ്ഥലം നോക്കിയിട്ട് വണ്ടി സൈഡാക്കണം. എമ്പാ മോനിതാ ഇവിടെ എത്തിയപ്പോൾ വണ്ടി വന്നൊക്കെ ഇറങ്ങി നീച്ച് നമ്മൾ വണ്ടി നേരെ സൈഡാക്കിയിട്ട് കാണിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ അത് വീണ്ടും വന്നിട്ടുണ്ട് വേവ്ലാൻഡിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാമിലി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ വേവ്ലാൻഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വാട്ടർ ഒരുപാട് റൈഡൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നിട്ടെന്ന്. ഇവിടെ ടിക്കറ്റിന് വരുന്നത് എൻട്രി ഫീ അമ്പത് രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി ഇതാ ഇവിടെ കാണുന്നത്. നമുക്ക് ഉള്ളിൽ കയറിയൊക്കെ എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് വോയിസ് പറഞ്ഞുണ്ട് ഒന്ന് അപ്പോൾ നമ്മളത് പാർക്കിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നല്ല വ്യൂ ആണ്, അടിപൊളി കാണുന്നുണ്ട്. ഇവിടെ കയറുമ്പോൾ തന്നെ എൻട്രി ഫീയിൽ ഉൾപ്പെട്ട് ഒരുപാട് റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ ഊഞ്ഞാല കാര്യങ്ങൾ ഇതൊക്കെ പിന്നെ ഓരോന്നിനൊക്കെ സെപ്പറേറ്റ് ചാർജ് വരുന്നുണ്ട്. നമ്മളിന്ന് എല്ലാത്തിലും കയറി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ടീ സ്റ്റാള്, ഊഞ്ഞാല, കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ, പാർക്ക്, എല്ലാ സംഭവവും കേട്ടോ. ഇവിടെ മേലെ വരേണ്ട ആ ഇലക്ട്രിക്കൽ കാറിൻ്റെ റൈഡാണ് വരേണ്ടത്. നമുക്ക് ആദ്യം തന്നെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ ആ ഓക്കെ വാ ആ നല്ലൊരു അടിപൊളി ത്രീ ഡി സിനിമ കേട്ടോ. വൺ ഫിഫ്റ്റി നമ്മൾ കണ്ടിറങ്ങി ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി. ഇവിടെ വന്നാൽ നമ്മളൊന്ന് കാണേണ്ട സംഭവം തന്നെയാണ്. അങ്ങനെ കണ്ട് നമ്മൾ ഇനി അടുത്ത റൈഡിൻ്റെ ഭാഗത്തേക്ക് പോകും. അങ്ങനെ കുറച്ച് അപ്പുറത്ത് ഷൂട്ട് ഔട്ട് ഗെയിമും അതുപോലെ തന്നെ കാർ റേസും കൊണ്ട് കേട്ടോ. നമ്മൾ ഞാൻ ആ ഭാഗത്തേക്ക് പോയോക്കാണ്.
അങ്ങനെ കാർ റേസിങ്ങൊക്കെ കഴിഞ്ഞ് ഞാനും മോനും കൂടി നല്ല അടിപൊളി ഗെയിം കളിക്കാൻ തുടങ്ങിട്ടാ. സ്റ്റിയറിംഗൊക്കെ എന്നെ കൂടെ നല്ല ഉഷാറായിട്ട് പിടിച്ച് നല്ല എൻജോയ്, അടിപൊളി ഗെയിം. എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടി ഉണ്ടിട്ട് അപ്പുറത്ത് നല്ല ഗെയിം, നല്ല രസത്തിൽ ഓനും. അങ്ങനെ മോൻ്റെ കൂടെ കുറച്ച് നേരം ഗെയിമൊക്കെ കളിച്ചത്. ആ കുട്ടികൾക്ക് ഇവിടെ കയറി മറിഞ്ഞ് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ സെറ്റപ്പ്, ഊഞ്ഞാല കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ഫാമിലീസൊക്കെ ഒന്ന് ശ്രീകൃഷ്ണൻ ലീവായതുകൊണ്ട് എല്ലാവരും ഉണ്ട്. അപ്പം നമ്മളിവിടെ ഇനി കഴിഞ്ഞ് നേരെ ഇത് അടുത്ത റൈഡ്, ഫിഷ് ഫിഷ് മസാജ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മളന്ന് വന്നതിനെക്കാട്ടി ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഓരോ ഭാഗത്തേക്ക് പോയി ഓരോന്ന് എക്സ്പ്ലോർ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ കുട്ടികളൊക്കെ അവിടെ കളിച്ച നേരത്തെ നമുക്കൊന്ന് റിലാക്സ് ചെയ്യണമെങ്കിൽ നല്ല മസാജർ ഉണ്ട് കേട്ടോ. അവിടെ മസാജർ ചെയറൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊന്ന് ബോഡിയൊക്കെ ഒന്ന് ഫിറ്റാക്കി കുട്ടികൾക്ക് ഇവിടെ ഗെയിമും കളിച്ചാൽ പാരൻസിനോട് നല്ല മസാജും ചെയ്യാം. നമ്മൾ നേരെ ഇനി ഇതാ ഇവിടുത്തെ വാട്ടർ തീം പാർക്ക് എന്ന് പറഞ്ഞ പോലെ വാട്ടർ തീമിലേക്ക് കളിക്കാൻ വേണ്ടി കുട്ടികളെ കുറേ. എന്നാൽ എൻ്റെ മോനങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ അങ്ങോട്ട് പോണില്ലായിരുന്നു. പിന്നെ ഫിഷ് സ്പാ ഉണ്ട് ഇവിടെ. നമുക്ക് ആദ്യം സ്പായിലൊന്ന് കയറി വെക്കാം. ഫിഷ് സ്പാ ഫിഷ് സ്പാൻ്റെ അതാണ് കേട്ടോ. നമ്മൾ നമ്മളെ ഫിഷ് സ്പാലാട്ടുള്ളത്. അങ്ങനെ ഫിഷ് പാൻ്റെ ഉള്ളിൽ കയറി നമ്മളൊക്കെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ പദ്ധതി. പിന്നെ അതിൻ്റെ അടുത്ത് മേലെ നല്ല അക്വേറിയം, നല്ല നല്ല അലങ്കാര മത്സ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വൈഫും മോനും ഇവിടെ അവർ ഫാമിലീസ് അവിടെയൊക്കെ ഇരുന്ന് എൻജോയ് ചെയ്ത് നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി നേരെ ഇവിടെ ഫുഡ് കോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നേരെ നമ്മൾ ഇതിലേക്ക് കയറാൻ പോകണം കേട്ടോ. പിന്നെ ഒരു രക്ഷയില്ലാതെ ഞാനും മോനും ഫാമിലി അടിപൊളി എൻജോയ് ചെയ്ത സംഭവം കേട്ടോ ഇവിടുത്തെ വാട്ടർ തീം പാർക്ക്. അപ്പോൾ നമ്മളെ വീഗലാൻഡിലും ഇവിടെയൊക്കെ പോയാൽ കയറി മറണ പോലെ തന്നെ നമ്മൾ ഓരോ സാധനത്തുമെന്ന് ഇതിന്മേൽ കയറി മറിഞ്ഞു. കാരണം നമ്മളെ ഫോൺ വാട്ടർ പ്രൂഫ് അല്ലാത്തതുകൊണ്ട് വീഡിയോ എടുത്ത ഇതിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ ഓരോ ആ സാധനത്തിലും എല്ലാത്തും കൂടി നല്ല അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്ത് എൻജോയ് ചെയ്തൊരു സംഭവമായിരുന്നു ഇവിടുത്തെ ഈ വാട്ടർ റൈഡിൻ്റെ ഈ സംഭവങ്ങളൊക്കെ കേട്ടോ. വള്ളത്തിലുമൊക്കെ അടിപൊളിയായിട്ട് മോനൊക്കെ കൂട്ടി എൻജോയ് ചെയ്ത ഓരോ ഭാഗങ്ങളായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഇതിൽ കാണിച്ചു തരാം. നമ്മൾ മൊബൈൽ ഇവിടെ വെച്ചുകൊണ്ട് ഇതാക്കി പോവായിരുന്നു. അങ്ങനെ ഞാനും കുട്ടികളും എല്ലാവരും കൂടി ഇതിലൊക്കെ ഓരോ കയറി മറിഞ്ഞ് ഇവിടുത്തെ ഓരോ നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ പരിചയപ്പെട്ട് അവരൊക്കെ ടാറ്റൊക്കെ തന്ന് അങ്ങനെ ഇവിടെ നല്ല എൻജോയ് ചെയ്ത ഒരു സംഭവം കേട്ടോ. അത് നമുക്ക് വെർത്തായിട്ട് ടിക്കറ്റ് എടുത്താലും ഉള്ളിൽ കയറി കുട്ടികൾക്കൊക്കെ വെർത്തായി ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമായിരുന്നു ഇത്.
അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ റൈഡിലേക്ക് കയറാൻ വേണ്ടി പോകണ്ട. അവിടെ ഓരോ കുട്ടികളെ ഓരോ റൈഡിൽ കയറ്റാനും പിന്നെ നമുക്ക് ഓരോന്നിൽ കയറാനൊക്കെ. ഇതിൽ ഞാൻ വൈഫിനോട് കയറണം വെച്ച്, പക്ഷെ ഓനക്കും ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളത് ഒഴിവാക്കി ഇങ്ങനെ അടുത്ത ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. എല്ലാവർക്കും പേടി, പിന്നെ എനിക്കും പിന്നെ ആദ്യം തന്നെ പേടിയായതുകൊണ്ട് ഞാൻ പിന്നെ ആ ഭാഗത്തേക്ക് നിന്നിട്ടില്ല. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലുള്ളത് ആകെ നമുക്ക് നല്ല ഡി ജെ ഉണ്ട് കേട്ടോ. നല്ല ഷവറൊക്കെ ഇട്ടിട്ട് ഡി ജെ കളിക്കാനും പിന്നെ കുട്ടികൾക്ക് കയറി കളിക്കാൻ പറ്റിയ ചെറിയ റൈഡ് പോലത്തെ ആ സാധനത്തിലുള്ള കളിയും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഈ ഭാഗത്താണ് നമ്മളെ ഡി ജേൻ്റെ ഇത് വരുന്നത്. നല്ല ഷവർ ഇട്ടുണ്ട് അടിപൊളി ഡി ജെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയത് അടുത്ത കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കിൻ്റെ പാർക്കിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൊരു സംഭവമാണ് മറ്റേ സംഭവം. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണം കേട്ടോ. മോനൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി കാത്ത് നിൽക്കുകയാണ്. അതിനൊക്കെ ഓരോ സെപ്പറേറ്റ് ടിക്കറ്റ് ഉണ്ട് കേട്ടോ. അവനെ വെള്ളത്തിൽ കളിച്ചപ്പോൾ ഷർട്ടൊക്കെ ഊരിട്ടതാണ്. ഇനി നമ്മൾ അടുത്ത് പോകേണ്ട ഇവിടെ പെറ്റാളെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ പക്ഷികളും ഇതൊക്കെ ഉള്ള ആ ഭാഗത്തേക്ക് ഇതൊക്കെ കാണാൻ പോകണ്ടേ. പക്ഷേ നമ്മൾ രാത്രി ഈ അധികം ഇതായിട്ടുണ്ട്. കണ്ട് പിന്നെ അവിടെ സ്വിപ്പ് ലൈന് സൈക്കിൾ റൈഡൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ നേരം ആയതുകൊണ്ട് അതൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ വരുന്നവരൊക്കെ അതൊന്ന് എൻജോയ് ചെയ്യുക. നമ്മൾ അവിടെയാണ് പോകുന്നത്. നമുക്ക് എത്രത്തോളം ക്ലിയറിൽ കാണാൻ പറ്റും എന്നുള്ളത് അറിയില്ല. പക്ഷെ എങ്കിലും വന്ന സ്ഥിതിക്ക് ഏതായാലും ഒക്കെ ഒന്ന് മുതലാക്കി എക്സ്പ്ലോർ ചെയ്ത് പോകാൻ വിചാരിച്ചിട്ട് ഇതിനുള്ളിൽ കയറിട്ടോ. ഓരോ പക്ഷികളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്.
ഒട്ടകപക്ഷിനാണ് നമ്മൾ ഈ കയറുന്ന ഈ ഭാഗത്ത് തന്നെ കാണേണ്ടത്. ഇരുട്ടായതുകൊണ്ട് എത്രത്തോളം ക്ലാരിറ്റി കിട്ടുമെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. നെറ്റിലൊന്നും വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. ഇവിടുത്തെ ഓരോ പക്ഷികളെയും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പീഡ് ഏതായാലും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളത് ഒന്നായിട്ട് റൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ടുമാണ് നമുക്ക് അപ്പുറത്തെ കുട്ടികളെ പാർക്കിലേക്ക് പോകാൻ. പാർക്കിലേക്ക് ഓരോ റൈഡുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി എക്സ്പ്ലോർ ചെയ്യാൻ. നമ്മൾ ഓൾറെഡി നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട്. അല്ല നല്ല കിളികളും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. നമ്മൾ ശരിക്കും പകൽ ആ നാല് മണി അഞ്ച് മണി നേരത്തെ നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കുട്ടികളൊക്കെ ഓരോ റൈഡിലും കയറി ഓരോന്നിനും കാണിച്ചു കൊടുക്കാൻ തുടങ്ങി കേട്ടോ. കുട്ടികളെ കുറിച്ചിട്ട് ഞാനും കയറി ജസ്റ്റ് ആയിട്ട്. അല്ല നമ്മളെ വീഡിയോ ഒക്കെ വേണ്ടിട്ട് അന്ന ഫേസ് ഒന്ന് ജസ്റ്റ് സ്പീഡാണ് ഫാസ്റ്റ് കുറച്ച് പവർ കിട്ടി ബോസ്. മികു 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 കുറച്ച് പവർ കിട്ടി.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ തോണിയിൽ കഴിഞ്ഞ പ്രാവശ്യം കയറിയതുകൊണ്ട് പിന്നെ തോണി കയറാൻ വലിയ ധൈര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ തീവണ്ടി കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അവിടെയാണ് തീവണ്ടി. തീവണ്ടിക്ക് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. നമ്മൾ ഞാൻ അതിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ Waveland മൊത്തമായിട്ട് എക്സ്പ്ലോർ ചെയ്ത് ഇവിടുന്ന് മടങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഫാമിലി വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ എക്സിലേക്ക് പോകാം. അപ്പോൾ നമ്മളെ ഒരു സബ്സ്ക്രൈബറെ കണ്ട് പരിചയം പുതുക്കി. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് നമ്മളെ എടുത്ത് വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ നമ്മളെ Waveland വരുന്നത്. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് കുട്ടികളായിട്ടൊക്കെ വന്ന് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. ആകെ ചെറിയ പൈസ നമ്മൾ തൊട്ട്.